നമസ്കാരം. ലക്ഷ്മി ദേവിയുടെ പ്രീതി ലഭിക്കാൻ സ്വർണം എങ്ങനെ ധരിക്കണം? കാലിൽ സ്വർണ്ണക്കൊലുസ് അണിയുന്നത് ദോഷമാണോ? എന്തുകൊണ്ടാണ് സ്ത്രീകൾ സ്വർണ്ണമിഞ്ചികൾക്ക് പകരം വെള്ളിമിഞ്ചി അണിയുന്നത്? എന്നിങ്ങനെയുള്ള കാര്യങ്ങളാണ് ഈ വീഡിയോയിലൂടെ പങ്കുവയ്ക്കുന്നത്. ലോഹങ്ങളിൽ ഏറ്റവും പരിശുദ്ധമായ സ്വർണത്തെ ഹൈന്ദവർ ലക്ഷ്മി ദേവിയായാണ് കരുതി വരുന്നത്. സ്വർണം, വെള്ളി എന്നീ ലോഹങ്ങൾക്ക് പോസിറ്റീവ് എനർജി ശരീരത്തിലേക്ക് ആവാഹിക്കാനുള്ള കഴിവുണ്ട്. പൊതുവെ സ്വർണം ധരിക്കുന്നതിലൂടെ വ്യാഴപ്രീതിയും വെള്ളി ധരിക്കുന്നതിലൂടെ ശുക്രപ്രീതിയും ലഭിക്കുമെന്നാണ് വിശ്വാസം. ശിരസ്, നെറ്റി, മൂക്ക്, ചെവി, കഴുത്ത്, തോളുകൾ, നെഞ്ച്, കൈകൾ, കൈവിരലുകൾ ഇങ്ങനെ പതിനാല് സ്ഥാനങ്ങളിൽ സ്വർണം ധരിക്കാം. വിവാഹിതർക്ക് ഉത്തമ ദാമ്പത്യത്തിനായി കഴുത്തിലും സന്താനത്തിനായി മോതിരവിരലിലും സ്വർണം ധരിക്കാം. സ്ത്രീകൾ കാലിലെ നടുവിരലിൽ വെള്ളിമിഞ്ചി അണിയുന്നത് ഗർഭപാത്രത്തിന്റെ ആരോഗ്യത്തിന് ഉത്തമമാണ്. അരയ്ക്ക് താഴെ സ്വർണം ധരിക്കുന്നത് ലക്ഷ്മി ദേവിയോടുള്ള അനാദരവായാണ് ഹിന്ദുമതത്തിൽ കണക്കാക്കുന്നത്. ഈ വീഡിയോ ആദ്യമായി കാണുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യൂ.